കൊല്ലം -തേനി ദേശീയപാതയോരത്ത് കടപുഴയിൽ ഇറച്ചിക്കോഴിയുടെ മാലിന്യങ്ങൾ വൻതോതിൽ തള്ളി. പാലത്തിന് സമീപമുള്ള വളവിലാണ് മാലിന്യം തള്ളിയത്. മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കൊല്ലം -തേനി ദേശീയപാതയിൽ കടപുഴയിലാണ് വലിയ അളവിൽ കോഴിമാലിന്യങ്ങൾ തള്ളിയത്. കടപുഴ ജംഗ്ഷന് സമീപമാണ് മാലിന്യം തള്ളിയത്. പാലത്തിന്റെ സമീപമുള്ള വളവിൽ വൻതോതിലാണ് മാലിന്യം തള്ളിയിട്ടുള്ളത്. ഇതേ തുടർന്ന് പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി.
ദേശീയപാത റോഡ് സൈഡിലാണ്, കൊല്ലം -തേനി ദേശീയപാതയുടെ റോഡ് സൈഡിലാണ് വേസ്റ്റ് കൊണ്ട് ഇട്ടിരിക്കുന്നത്. അത് രാത്രി ഒരു 12 മണിക്ക് ശേഷമായിരിക്കാം ഇത് ഇട്ടതെന്നാണ് നിഗമനം. അതുപോലെ തന്നെ ഇത് അറിഞ്ഞ രാവിലെ 6 മണിക്ക് മുമ്പ് അറിഞ്ഞപ്പോൾ തന്നെ സ്റ്റേഷനിൽ അറിയിക്കുകയും ശാസ്താംകോട്ട സ്റ്റേഷനിൽ അറിയിക്കുകയും അതുപോലെ ആരോഗ്യവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ അത് നീക്കം ചെയ്യാനുള്ള തീരുമാനം എടുക്കാനാണ് പഞ്ചായത്ത് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് വേണ്ടുന്ന നടപടികൾ സ്റ്റേഷന്റെ പരിധിയിൽ നിന്നും ഹെൽത്തിന്റെ പരിധിയിൽ നിന്നും ഇതാരാണോ ഇത് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അത് കൃത്യമായി CCTV നോക്കി കൃത്യമായ നടപടിയെടുത്ത് ആ കോഴി ഫാമുകാരനെങ്കിൽ അത് ലൈസൻസ് കട്ട് ചെയ്ത് തന്നെ ഇങ്ങനെയുള്ള നിയമ നടപടി സ്വീകരിക്കണം.
കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. പ്രദേശത്താകമാനം ദുർഗന്ധം പടർന്നിരിക്കുകയാണ്. പഞ്ചായത്തംഗം ഷീലാകുമാരി ആരോഗ്യവകുപ്പിലും പോലീസിലും വിവരമറിയിച്ചു. ഇതേസമയം മാലിന്യം തള്ളിയവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തെത്തി. News bureau, Sasthamkotta.